പാപിയായ ഒരു മനുഷ്യൻ ദൈവിക വ്യവസ്ഥയിൽ നിന്ന് തെറ്റിപ്പോകുമ്പോൾ സൃഷ്ടാവായ ദൈവത്തോട് അടുത്ത് വരുവാൻ അവന്റെ മനസാക്ഷി അവനെ അനുവദിക്കുന്നില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏതൊരു മനുഷ്യനായാലും പാപം ചെയ്യുമ്പോൾ ഒന്നാമത് അവന് കുറ്റബോധമുണ്ടാകുന്നു. രണ്ടാമത് അവൻ ചെയ്ത പ്രവൃത്തിയോടുള്ളതായ ഒരു നഷ്ടബോധം അവന്റെ ജീവിതത്തെ, അവന്റെ ആത്മാവിനെ ഭരിക്കുവാനിടയാകും. മൂന്നാമത് അവൻ യാന്ത്രികമായി മിഥ്യാബോധത്തിന് അടിമപ്പെട്ടു പോകുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാപം ചെയ്യുന്ന മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ചാണ് നിങ്ങളോട് ഞങ്ങൾ സംസാരിക്കുന്നത്. പാപം ചെയ്യുമ്പോൾ ഒന്ന്, അവന് കുറ്റബോധമുണ്ടാകുന്നു. എത്ര വലിയ വ്യക്തിയാണെങ്കിലും ശരി, അവൻ തെറ്റ് ചെയ്തു പോയാൽ അവന്റെ മനസാക്ഷി അവനോട് മന്ത്രിച്ചു കൊണ്ടിരിക്കും. ഒന്നാമത് അവന് കുറ്റബോധം. വീണ്ടും അവനെ ഭരിക്കുന്നത് നഷ്ടബോധമാണ്. അത് വേണ്ടായിരുന്നു എന്നുള്ള നഷ്ടബോധം മനസാക്ഷിയിൽ അവനെ കുത്തിക്കൊണ്ടിരിക്കും. മൂന്നാമത്, ഈ രണ്ടവസ്ഥയിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ മൂന്നാമത് അവന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് മിഥ്യാബോധമാണ്. അവന്റെ സ്വയബോധം നഷ്ടപ്പെട്ട് മിഥ്യാബോധത്തിലൂടെ യാന്ത്രികമായി ഈ ഭൂമിയിൽ യാത്ര ചെയ്യുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോൾ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി തീരുന്ന യുവതലമുറയ്ക്ക് സംഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മദ്യത്തിന് അടിമപ്പെട്ടു പോകുന്ന മനുഷ്യൻ അവന്റെ സുബോധം നഷ്ടപ്പെട്ട് പാപത്തിന് അടിമപ്പെട്ട് അവൻ ഈ ലോകത്തിൽ യാന്ത്രികമായി ഒരു മിഥ്യാബോധത്തിന് അടിമയായി ഈ ലോകത്തിൽ ജീവിക്കുകയാണ്. ഒരു മിഥ്യാബോധം ഒരു മനുഷ്യനെ ഭരിക്കുമ്പോൾ അവൻ പ്രവർത്തിക്കുന്നത് എന്തെന്നോ, അവൻ സംസാരിക്കുന്നത് എന്തെന്നോ, അവൻ ചെയ്യേണ്ടുന്ന കടമകൾ എന്തെന്നോ അവന്റെ മിഥ്യാബോധം അവനെ അതിൽ നിന്ന്, യഥാർത്ഥ ബോധത്തിൽ നിന്ന് മാറ്റിക്കളയുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ലോകം വളരെയധികം പുരോഗമിച്ചു, ശാസ്ത്രീയമായി ലോകം മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അഭിമാനിക്കുമ്പോഴും ഇന്ന് മനുഷ്യൻ എവിടെ നിൽക്കുന്നു? മനുഷ്യന്റെ ധാർമ്മികത എവിടെ നിൽക്കുന്നു? ഒരു നിമിഷം പ്രിയമുള്ളവരെ നിങ്ങൾ ചിന്തിക്കണം. പഴയ കാലങ്ങളിൽ കാലം പുരോഗമിക്കാതെ, ശാസ്ത്രീയ സാങ്കേതിക വിദ്യകൾ പുരോഗമിക്കാതിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ തന്റെ മനസാക്ഷിയുടെ പ്രമാണമനുസരിച്ച് ജീവിച്ചു. പ്രിയമുള്ളവരെ, എല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ സൃഷ്ടാവായ ദൈവം മനസാക്ഷി എന്നൊരു മാർഗദീപം കൊളുത്തിയിട്ടുണ്ട്. അതാണ് ഏതൊരു മനുഷ്യനും അവൻ ചെയ്യരുത ഒരു പാപം ചെയ്യുമ്പോൾ അവന്റെ മനസാക്ഷി അവനോട് മന്ത്രിച്ചുകൊണ്ടേയിരിക്കും.
നീ പാപിയാണ്, നീ ചെയ്തത് നീതിയായില്ല, നീ ചെയ്തത് ശരിയല്ല എന്നവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ മനസാക്ഷി, ദൈവം കൊളുത്തിയ ആ ദീപമായ മനസാക്ഷി അവനോട് മന്ത്രിച്ചു കൊണ്ടിരിക്കും. കാലക്രമേണ കാലാന്തരത്തിൽ ഈ മനസാക്ഷി ഇവനോട് മന്ത്രിക്കുകയും ഇവൻ ശാരീരികമായും മാനസികമായും തളർന്നും തകർന്നും ഈ ഭൂമിയിൽ യാന്ത്രികമായി ഒരു മൃഗത്തിന് തുല്യമായി അവൻ ജീവിക്കുന്നതായ ഒരവസ്ഥയിലേക്ക് അവൻ കടന്നു പോകും. പ്രിയമുള്ളവരെ, ഇതാണ് ഇന്നത്തെ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ധാർമ്മികമായ മൂല്യങ്ങളെ വലിച്ചെറിഞ്ഞ് എന്ത് ചെയ്യണമെന്നോ എന്ത് സംസാരിക്കണമെന്നോ തിരിച്ചറിവില്ലാത്ത ഒരു കാലത്തിലേക്ക് ഇന്ന് വന്നെത്തി നിൽക്കുകയാണ്. ഈ കാലത്തെക്കുറിച്ച് സത്യവേദപുസ്തകം വ്യക്തമായി പറയുന്നു, ഇത് അന്ത്യകാലമാകുന്നു. ഇതാകുന്നു പ്രിയമുള്ളവരെ അന്ത്യകാലം. ഇന്റർനെറ്റും കമ്പ്യൂട്ടറും എല്ലാം ശാസ്ത്രീയമായ പുരോഗതി കൈവരിച്ചു എന്ന് അഭിമാനിക്കുമ്പോൾ ഒരു നിമിഷം നാം ചിന്തിച്ചു നോക്കണമേ, യഥാർത്ഥ മനുഷ്യനെ ഇന്ന് ഭൂമിയിൽ കണ്ടെത്തുവാൻ സാധ്യമല്ല. മനുഷ്യൻ മൃഗത്തിന് തുല്യമായി അധമന്മാരായി ഇന്ന് ലോകത്തിൽ വരും തലമുറ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും വീണ്ടെടുക്കുവാനോ വിടുവിക്കുവാനോ ഇന്നേ വരെ ലോകം കണ്ടെത്തിയിട്ടുള്ള ഒരു ശാസ്ത്രത്തിനോ ഒരു സാങ്കേതിക വിദ്യകൾക്കോ സാധ്യമല്ലാതിരിക്കെ ഏതൊരു മനുഷ്യനെയും രൂപാന്തരപ്പെടുത്തുന്ന ഒരേ ഒരുവൻ മാത്രമേയുള്ളൂ, അവൻ നസറേനായ യേശു ക്രിസ്തു മാത്രമാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു കാലത്ത് ഞങ്ങളൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനുമെല്ലാം അടിമപ്പെട്ട് ലോകത്തിന്റെ അഴുക്കുചാലിൽ ഓടിക്കൊണ്ടിരുന്നതായ സമയത്ത് ഞങ്ങൾ ദൈവത്തെ അന്വേഷിച്ചു പോയില്ല. ദൈവത്തിന്റെ സ്നേഹം ഞങ്ങളെ തേടി വരികയുണ്ടായി. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യമായ സ്നേഹം ഞങ്ങളെ തേടി വന്നു. ഞങ്ങൾ പാപികളായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളെ സ്നേഹിച്ച ഒരുവനുണ്ടെങ്കിൽ അത് നസറേനായ യേശു ക്രിസ്തുവാകുന്നു. ആ പാപത്തോടുകൂടെ മാറോട് അണച്ചുകൊണ്ട് അവന്റെ പുണ്യാഹരക്തത്താൽ ഞങ്ങളെ കഴുകി പാപമില്ലാത്ത ഒരു പരിശുദ്ധ ജീവിതം ചെയ്യുവാൻ ഈ ഭൂമിയിൽ ഒരുവനുണ്ടെങ്കിൽ, ഈ ലോകത്തിൽ ഒരുവൻ അവതരിച്ചിട്ടുണ്ടെങ്കിൽ നസറേനായ യേശു ക്രിസ്തു മാത്രമാകുന്നു എന്ന് ഇത്തരുണത്തിൽ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ആ മഹത്വകരമായ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ ഈ തുരുത്തി എന്ന പ്രദേശത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ശ്രോതാക്കളെ, നിങ്ങളിൽ ആരെങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ ജീവിതം അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ ഒന്ന് പറയട്ടെ, ജീവിതം ദൈവത്തിന്റെ ദാനമാണ്. ജീവൻ ദൈവത്തിന്റെ ദാനമാണ്. ജീവൻ നഷ്ടപ്പെടുത്തിയാൽ ആ ജീവൻ തിരിച്ചു കൊടുക്കുവാൻ ഈ ഒരു ശാസ്ത്രത്തിനോ ഒരു ശക്തിക്കോ ഈ ലോകത്തിൽ സാധ്യമല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് യൗവന തലമുറ, എത്രയോ യൗവന തലമുറകൾ ഇന്ന് ആത്മഹത്യയിലേക്കും മരണത്തിലേക്കും വഴുതിപ്പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്തെന്നറിയാമോ? അവനിൽ കുടികൊള്ളുന്നതായ ഈ പാപമെന്ന മഹാവിപത്താണ്. വഴിതെറ്റിയുള്ള യാത്ര, ദൈവത്തെ മറന്നുള്ള യാത്ര, ദൈവത്തിനെ മനുഷ്യരെ അംഗീകരിക്കാതെ അവന്റെ ജീവിതയാത്ര മുൻപോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ യാന്ത്രികമായി അവൻ പാപത്തിന് അടിമപ്പെട്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അവൻ പാപം ചെയ്ത് അവന്റെ ദേഹവും ദേഹിയും ആത്മാവും നിത്യമായ ശിക്ഷയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പാപത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ എന്താണ് പാപം? പ്രിയമുള്ളവരെ, തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു, നീതിമാൻ ഒരുത്തനില്ല, ഒരുത്തൻ പോലുമില്ല. ഈ ഭൂമിയിൽ നീതിമാനായി ഒരുത്തൻ പോലുമില്ല. സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി അവൻ ഒരുപോലെ എല്ലാ മനുഷ്യരും മലിനമായി തീർന്നിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. എന്താണ് പാപം? പാപം എന്ന വാക്കിന് ഗ്രീക്ക് പദത്തിൽ പറയുന്നത് ഹമാൾട്ടിയ എന്ന ഗ്രീക്ക് പദമാണ്. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ലക്ഷ്യം തെറ്റിയുള്ളതായ പ്രവൃത്തി. ഉദാഹരണത്തിന്, ഈ കിടക്കുന്ന വാഹനം അതിന്റെ സൃഷ്ടിപ്പിന്, അത് സൃഷ്ടാവായ വ്യക്തിക്ക് അതിനെക്കുറിച്ചൊരു ലക്ഷ്യമുണ്ട്. അങ്ങനെ ഓരോ സൃഷ്ടിക്കും അതിനെക്കുറിച്ചൊരു ലക്ഷ്യമുണ്ട്. ആയതുപോലെ മനുഷ്യനെ കുറിച്ചും ദൈവത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്തായിരുന്നു ദൈവത്തിന്റെ ലക്ഷ്യം? ഇവൻ പാപമില്ലാത്തവനായി ലോകത്തിൽ ജീവിക്കണം, ദൈവത്തെ ആരാധിക്കണം. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുവെങ്കിൽ ആ സൃഷ്ടിയുടെ പിന്നിൽ സർവശക്തനായ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അവൻ ആ ലക്ഷ്യം തെറ്റിയപ്പോൾ ദൈവത്തിൽ നിന്ന് അവൻ അകന്നുപോയി. പാപം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തോട് അടുത്തു വരുവാൻ സാധ്യമല്ല. പ്രിയമുള്ളവരെ, ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ നിൽക്കുന്ന സഹോദരനുമായി എന്തെങ്കിലും ഒരു പ്രയാസം എനിക്കുണ്ടെങ്കിൽ, മാനസികമായ ഒരു പ്രയാസമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തൊരു പ്രവൃത്തിയോ ഞാൻ ചെയ്താൽ, ഒരു കാരണവശാലും എൻ്റെ മനസാക്ഷി അദ്ദേഹത്തോട് അടുത്ത് ചെല്ലുവാനോ അദ്ദേഹവുമായിട്ട് ഇടപെടുവാനോ എൻ്റെ മനസാക്ഷി അനുവദിക്കുകയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കാരണം എന്തെന്നറിയാമോ? എൻ്റെ മനസാക്ഷി എന്ന മാർഗദീപത്തിൽ ദൈവം കൊളുത്തിയതായ ആ മനസാക്ഷിയിൽ പാപം കുടിയേറിയപ്പോൾ ഞാൻ അകന്ന്, സ്വാഭാവികമായി അകന്നു പോവുകയാണ്. ഈ പാപം ആ വ്യക്തിയോട് അടുപ്പിക്കുവാൻ ഒരിക്കലും എന്നെ അനുവദിക്കുകയില്ല. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ പാപം എന്നെ കുത്തിക്കൊണ്ടിരിക്കും. 10,000 പേര് ശരി എന്ന് പറഞ്ഞാലും ശരി, മനസാക്ഷി മാർഗദീപമാണെങ്കിൽ ഈ മനസാക്ഷി ഉള്ളിന്റെ ഉള്ളിൽ ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ കുത്തിക്കൊണ്ടേയിരിക്കും. പാപം ചെയ്യുന്ന ഒരു വ്യക്തി പാപമില്ലാത്ത ഒരു വ്യക്തിയോട് അടുക്കണമെങ്കിൽ, അതല്ലെങ്കിൽ പാപം ചെയ്തു പോയ ഒരു വ്യക്തി അവൻ പാപമില്ലാത്ത അവസ്ഥയെന്ന് അവന് നിവർന്നു നിന്ന് പറയുവാൻ കഴിയാത്തതിന്റെ കാരണം എന്തെന്നറിയാമോ? ഈ മനസാക്ഷി അവനെ കുത്തിക്കൊണ്ടിരിക്കും. ആയിരം പതിനായിരങ്ങളെ മറയ്ക്കുവാൻ സാധിച്ചാലും സ്വന്തം മനസാക്ഷിക്ക് മറയ്ക്കുവാൻ അവൻ ചെയ്ത പ്രവർത്തികൾ ഒരിക്കലും സാധ്യമല്ല. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിച്ച് ഏതാണ്ട് 12-13 വയസ്സ് മുതൽ അവൻ ചെയ്യുന്ന സകല പ്രവർത്തികളും ഒരു സെക്കൻഡ് കൊണ്ട് സ്ക്രീനിൽ കാണുന്നത് പോലെ അവന്റെ മനസാക്ഷിയിൽ തെളിഞ്ഞു വരും.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകത്തെ മറയ്ക്കാം, ഒരുപക്ഷെ മാതാപിതാക്കളെ മറയ്ക്കാം, സഹോദരങ്ങളെ മറയ്ക്കാം, കൂട്ടുകാരെ മറയ്ക്കാം, പക്ഷെ മനസ്സാക്ഷിയെ മറയ്ക്കാൻ സാധ്യമല്ല. കാരണം എന്തെന്നറിയാമോ? ദൈവത്തിന്റെ ഈശ്വരാംശത്തിൽ സർവശക്തനായ ദൈവം മനസ്സാക്ഷി എന്നൊരു മാർഗദീപം അവന്റെ ഉള്ളിൽ കൊളുത്തിയിരിക്കുന്നു. ഈ ഭൂമിയിൽ മനുഷ്യന്റെ ആദ്യത്തെ കോടതി എന്ന് പറയുന്നത് മനസ്സാക്ഷിയാണ്. പ്രിയമുള്ളവരെ, ഒരു തെറ്റ് ചെയ്താൽ ആ മനുഷ്യനെ കുറ്റം വിധിക്കുന്നത് അവന്റെ മനസ്സാക്ഷിയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരുപക്ഷെ ലോകത്തിന്റെ മുൻപിൽ, മറ്റുള്ളവരുടെ മുൻപിൽ നാം നീതിമാനായി ചമഞ്ഞാലും അവന്റെ മനസ്സാക്ഷി ഉള്ളിൽ കുത്തിക്കൊണ്ടിരിക്കും, ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന്. അപ്പൊ ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യന്റെ ഉള്ളിൽ മനസ്സാക്ഷി എന്ന മാർഗദീപം സൃഷ്ടാവായ ദൈവം കൊളുത്തിയിരിക്കുന്നു. അങ്ങനെ പാപത്തിൽ അടിമപ്പെട്ടു പോകുന്ന ഓരോ വ്യക്തിയും ഈ പാപത്തിനൊരു പരിഹാരമില്ലേ? അനേകർ പാപത്തിൽ അടിമപ്പെട്ട് പല വ്യക്തികളുമായി സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുമ്പോൾ അവർ പറയുന്ന ഒരു വാക്കാണ്, പ്രിയ സഹോദര, ഞങ്ങൾക്ക് സമാധാനമില്ല, എനിക്ക് സമാധാനമില്ല, ഞാൻ ഇങ്ങനെ ജീവിതത്തിൽ എന്റെ ഇങ്ങനെ ഒരു അനുഭവം സംഭവിച്ചു പോയി, എനിക്ക് സമാധാനമില്ലാതെ ഞാൻ അലയുകയാണ്. എവിടെ ഈ സമാധാനം ലഭിക്കും? ഇന്ന് പണം കൊടുത്താൽ സമാധാനം വാങ്ങിക്കാൻ സാധ്യമല്ല. കോടികൾ സമ്പാദിച്ചാൽ നമുക്ക് സമാധാനം വാങ്ങിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഈ സമാധാനം എവിടെ നിന്ന് കിട്ടും? ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കണമേ. ഈ സമാധാനത്തിന് ഒരേ ഒരു വഴി മാർഗമേയുള്ളൂ, ഒരേ ഒരു മാർഗം മാത്രം. മലകൾ കയറിയാൽ സമാധാനം കിട്ടുകയില്ല, നേർച്ച കാഴ്ചകൾ ചെയ്താൽ സമാധാനം കിട്ടുകയില്ല. എന്ത് പുണ്യപ്രവർത്തികൾ ചെയ്താലും മനുഷ്യന്റെ ആത്മാവിന് സമാധാനം കിട്ടണമെങ്കിൽ തിരുവെഴുത്ത് വ്യക്തമായി വിളിച്ചു പറയുന്നു, ഒന്ന്, അവൻ അനുതാപത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരണം. ദൈവമേ, ഞാൻ പാപിയാണ്, ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് സൃഷ്ടാവായി ദൈവത്തോട് അവൻ ഏറ്റു പറയണം. ദൈവസന്നിധിയിൽ അവൻ നിരപ്പ് പ്രാപിച്ച് ചെയ്ത തെറ്റുകളെ കുറിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ആ പരിശുദ്ധ രക്തത്താൽ, യേശുവിന്റെ പുണ്യാഹ രക്തത്താൽ അവൻ കഴുകൽ പ്രാപിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, അവന് മനസ്സിൽ ഹൃദയത്തിൽ ഒരു കൃത്യമായ സമാധാനം, ഒരു സ്വസ്ഥത അവന് കൈമുതലാക്കുവാൻ സാധിക്കും. അല്ലാതെ പാപം ചെയ്തു പോയ ഒരു വ്യക്തിക്ക് യഥാർത്ഥമായ ഒരു സമാധാനം ഈ ലോകത്തിൽ എവിടെ പോയാലും കിട്ടുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ ജഡാവതാരം എടുത്തു വന്നു. അവന് ഈ ലോകത്തിന് നൽകിയിട്ട് പോയത് എന്താണെന്നറിയാമോ? തന്നെ അനുഗമിച്ച ശിഷ്യന്മാരോട് അവൻ ഇപ്രകാരം പറഞ്ഞു, ലോകം തരാത്ത സമാധാനം, ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എന്റെ സമാധാനം നിങ്ങളിൽ നിന്ന് ആർക്കും പിടിച്ചു പറിപ്പാൻ സാധ്യമല്ല. ലോകത്തിന് തരുവാൻ കഴിയാത്ത ഒരു സമാധാനം തരുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഇന്നേക്ക് 2000 വർഷങ്ങൾക്കപ്പുറം ഗോൽഗോഥാ മലമുകളിൽ ഇരു കള്ളന്മാരുടെ മധ്യത്തിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തു ഈ ശാപഗ്രസ്തമായ ഭൂമിയിലേക്ക് തന്റെ അവസാന തുള്ളി രക്തവും ചൊരിഞ്ഞുകൊണ്ട് പാപത്തിൽ ആണ്ട് വീണു പോകുന്നതായ, പാപത്തിൽ വീണുപോയതായ മനുഷ്യനെ അവന് സ്വസ്ഥത നൽകുവാൻ, യഥാർത്ഥമായ സമാധാനം നൽകുവാൻ, പാപത്തിൽ നിന്നൊരു വീണ്ടെടുപ്പ് നൽകുവാൻ ഒരുവനുണ്ടെങ്കിൽ അത് നസറേനായ യേശു ക്രിസ്തു മാത്രമാകുന്നു. തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവർ, ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ലേ? ഒരിക്കലുമല്ലേ അല്ല. യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അവൻ ലോക മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ലോകത്തിൽ അവതരിച്ച ദൈവപുത്രനാണ്. അവൻ ക്രിസ്ത്യാനികളുടെ ദൈവം എന്നല്ല തിരുവെഴുത്ത് പറയുന്നത്. അവൻ ലോകത്തിന്റെ രക്ഷിതാവാണ്. പാപത്തിൽ വീണുപോയ സകല മനുഷ്യരെയും വീണ്ടെടുക്കുവാൻ ഒരു പരമയാഗം വേണമെന്ന് സകല വേദങ്ങളിലും വളരെ വ്യക്തമായി പറയുന്നു. ഒരു യാഗം കൂടാതെ ഒരു മോക്ഷപ്രാപ്തിയില്ല എന്ന് സകല വേദവും വ്യക്തമായി വിളിച്ചു പറയുമ്പോൾ, അതേ മനുഷ്യൻ പാപിയാണെന്നും പാപത്തിൽ മനുഷ്യൻ വീണുപോയ മനുഷ്യന് പാപത്തിൽ നിന്നൊരു വീണ്ടെടുപ്പ് ആവശ്യമാണെന്നും വളരെ വ്യക്തമായി വിളിച്ചു പറയുമ്പോൾ, പ്രിയമുള്ളവരെ, ഒരു നിമിഷം ഹൈന്ദവ സഹോദരങ്ങൾ ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അതേ ആര്യവേദത്തിലെ ഒരു സൂക്തം നിങ്ങളെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിക്കണം. മനുഷ്യൻ പാപിയാണെന്നുള്ള യഥാർത്ഥമായ സകല തെളിവുകളും സകല വേദങ്ങളിലും അടിവരയിട്ട് പറയുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആര്യവേദ സൂക്തങ്ങളിൽ ഇപ്രകാരം പറയുന്നു: പാപോഹം പാപകർമ്മോഹം പാപാത്മാ പാപബന്ധിത ത്രാഹിമാം പുണ്ടരീകാക്ഷ ജ്ഞാനേശ്വരി ഹരി എന്ന് പറഞ്ഞാൽ സകല മനുഷ്യന്റെയും ആത്മാവും ശരീരവും കർമ്മവും പ്രവൃത്തിയും പാപത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതിന് പരിഹാരം എന്താണ്? അതിന് പരിഹാരം എന്താണ്? സർവശക്തനായ ദൈവസന്നിധിയിൽ അവൻ ഏറ്റുപറഞ്ഞ തന്റെ പാപങ്ങളെ കഴുകണമെന്ന് സകല വേദങ്ങളിലും വ്യക്തമായി പറയുന്നു. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ ജീവിതം ക്ഷണഭങ്കുരമാണ്. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ ജീവിതം തിരുവെഴുത്ത് വളരെ വ്യക്തമായി പറയുന്നു. ഒരു മനുഷ്യന്റെ ആയുസ് 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിന്റെ പ്രയാസമോ പ്രതാപവും ദുഃഖവും അത്രയെന്ന് തിരുവെഴുത്ത് പറയും. പ്രയാസവും ദുഃഖവും അത്രേ. മനുഷ്യന്റെ ഈ ആയുഷ്കാലം ദുഃഖപൂരിതമാണെന്ന് തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു. ഏറിയാൽ 80 എന്ന് തിരുവെഴുത്ത് പറയുന്നു. അതിന്റെ പ്രതാപം എന്ന് പറയുന്നത് എന്തെന്നറിയാമോ? പ്രയാസവും ദുഃഖവും മാത്രമാണ്. ഒരു നാൾ ഈ ലോകം വിട്ട് അവൻ കടന്നു പോകണം. അവൻ നേടിയതും അവൻ സ്വപ്നം കണ്ടതുമെല്ലാം വിട്ടുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് അവൻ കടന്നു പോകണം. അത് സൂക്തങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ബൃഹദ്ഗ്രഹേ നിവർത്തിതേ ശ്മശാനേ പുത്ര ബാന്ധവ സുഹൃതം ദുഷ്കൃതം ശൈവ ഗച്ഛന്തു മനുഗച്ഛതി എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവന് സ്വന്തം ബന്ധങ്ങളുണ്ടാകാം, ഭാര്യ ഉണ്ടാകാം, മക്കളുണ്ടാകാം. ഇവരെല്ലാവരും എവിടെ വരെയാണ്? ആ കുഴിമാടം വരെ മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ ജീവിതം അത്ര മാത്രമേ ഉള്ളൂ. ജീവനതുല്യം സ്നേഹിച്ച ഭാര്യ വരെയും ആ കുഴിക്കര നമ്മുടെ ശവപ്പെട്ടി കൊണ്ട് വെക്കുമ്പോൾ ഒരടി മാറി നിൽക്കും. കാരണം ഒരടി മുൻപോട്ട് മാറിയാൽ ആ കുഴിയിൽ വീണുപോകുമെന്നറിയാം. അപ്പൊ മനുഷ്യന്റെ സ്നേഹം അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രിയമുള്ളവരെ, അവനെ പിൻഗമിക്കുന്നെന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായി പറയുന്നു. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിനേറ്റതായ പ്രതിഫലം വാങ്ങുവാൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ നിൽക്കേണ്ടതായി വരും. ഒരു മനുഷ്യനെ പിൻപറ്റുന്നത് എന്തെന്ന് ചോദിച്ചാൽ അവന്റെ സമ്പത്തോ അവൻ കോടികൾ മുടക്കിയുണ്ടാക്കിയതായ മണിമന്ദിരങ്ങളോ അവന്റെ ബാങ്ക് ബാലൻസോ ഒന്നുമല്ല പ്രിയമുള്ളവരെ. ഈ ലോകം വിട്ട് കടന്നു പോകുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അടുത്ത നിമിഷം ഈ ലോകം വിട്ട് നാം കടന്നു പോകേണ്ടവരാണ്. നാം കടന്നു പോകുമ്പോൾ നമ്മെ പിൻഗമിക്കുന്നത് എന്തെന്നറിയാമോ? അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രിയമുള്ളവരെ. അതാണ് വേദസൂക്തങ്ങളിൽ പറയുന്നു, ഗച്ഛന്തു മനുഗച്ഛതി, നിന്റെ പ്രവൃത്തി നിന്നെ പിൻപറ്റുന്നു. അതുകൊണ്ട് ദേശനിവാസികളെ നിങ്ങളോട് പറയട്ടെ, യുവതലമുറയെ നിങ്ങളോട് പറയട്ടെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പാപപങ്കലമായി ലോകത്തിൽ പാപത്തിന്റെ ചേറ്റുകുഴിയിൽ താണു പൊങ്ങുന്ന നിങ്ങളോട് ഞങ്ങൾ പറയട്ടെ, മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും വിടുതൽ പ്രാപിച്ച് നിത്യമായ ഒരു രക്ഷ പ്രാപിക്കുവാനും നിത്യമായ ഒരു ജീവിതം നയിപ്പാനും നിത്യജീവന അവകാശിയായി തീരുവാനും പ്രിയമുള്ളവരെ രക്ഷ കരസ്ഥമാക്കണമേ എന്ന് ഞങ്ങൾ ഈ തരുണത്തിൽ ഓർപ്പിക്കുകയാണ്. രക്ഷ എന്നുള്ളത് ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. പ്രിയമുള്ളവരെ, ആകയാൽ ഈ മഹത്വകരമായ രക്ഷ എങ്ങനെ പ്രാപിക്കാം? എപ്രകാരം ഈ രക്ഷ, ആത്മാവിന്റെ രക്ഷ നമുക്ക് പ്രാപിക്കാം? ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കണമേ. ആത്മാവിന്റെ രക്ഷ പ്രാപിക്കുവാൻ ഒരേ ഒരു വഴി മാത്രം ഇന്ന് ലോകത്തിൽ വെളിപ്പെട്ടിട്ടുള്ളൂ എന്ന് വളരെ വേദങ്ങളെല്ലാം വളരെ വ്യക്തമായി പറയുകയാണ്. ഒരേ ഒരു വഴി മാത്രം. തിരുവെഴുത്ത് പറയുന്നു, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നാം, അതിന്റെ അവസാനമോ മരണവഴികളത്രേ. ഇന്ന് പല വഴികളുണ്ട് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, നിത്യജീവന് വേണ്ടി, നിത്യസമാധാനത്തിന് വേണ്ടി അനേക വഴികളിലൂടെ മനുഷ്യൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു. ചിലപ്പോൾ മനുഷ്യനൊരു വഴി ചൊവ്വായി തോന്നാം, അതിന്റെ അവസാനമോ മരണവഴികൾ അത്രേ. എന്നാൽ യഥാർത്ഥ വഴി ഏതാണ്? നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴിയെന്ന് ഏതെന്ന് ചോദിച്ച് പഴയ പാതയെ നോക്കി അതിൽ നടപ്പിൻ. തിരുവെഴുത്ത് പറയുന്നു, നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് നോക്കി ചോദിച്ച് പഴയ പാതയിൽ നടപ്പിൻ. പ്രിയമുള്ളവരെ, ഒരു പഴയ പാതയുണ്ട്. പ്രിയമുള്ളവരെ, ഒരു പഴയ പാത, രക്തത്താൽ ചൊരിയപ്പെട്ട് രക്തമൊഴുക്കിയതായ ഒരു പഴയ പാതയുണ്ട്. പ്രിയമുള്ളവരെ, നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതായ ആ പഴയ പാതയിലൂടെ അല്ലാതെ പ്രിയമുള്ളവരെ നിത്യതയിൽ മനുഷ്യന് ചെന്നു ചേരുവാൻ സാധ്യമല്ല. അവന് നിത്യരക്ഷ പ്രാപിക്കുവാൻ സാധ്യമല്ല. പാപത്തിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കുവാൻ സാധ്യമല്ല. ആകയാൽ തുരുത്തി നിവാസികളെ, നിങ്ങളോട് ഞങ്ങൾ ഓർപ്പിക്കുകയാണ്, നിങ്ങൾ വഴികളിൽ ചെന്ന് ഇന്നനേക മോക്ഷപ്രാപ്തിക്കുള്ള വഴികളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴിയെന്ന് ഏതെന്ന് നോക്കി ചോദിച്ച് പഴയ പാതയിൽ നടപ്പിൻ. ഒരു പഴയ പാതയുണ്ട് പ്രിയമുള്ളവരെ. കാൽവരി ക്രൂശിൽ ചൊരിയപ്പെട്ട രക്തത്താൽ ആ രക്തമൊഴുകിയതായ ഒരു പഴയ പാതയുണ്ട്. ആ ഒരു പാതയിലൂടെ അല്ലാതെ അവൻ നിത്യതയിൽ എത്തിച്ചേരുവാൻ മറ്റൊരു മാർഗവും ഇന്നുവരെ ലോകത്തിൽ വെളിപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഇത്രത്തോളം കാലാന്തരം കഴിഞ്ഞിട്ടും ഈ സത്യ സുവിശേഷം ഇന്ന് സവിസ്തരമായി ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലും സവിസ്തരമായി ഘോഷിക്കപ്പെടുകയാണ്. എന്തെന്നറിയാമോ? ഒരേ ഒരു വഴി മാത്രമല്ലാതെ, ഒരു മാർഗമല്ലാതെ മറ്റൊരു വഴിയില്ല. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ ഒരു മതം സ്ഥാപിക്കുവാൻ വന്ന വ്യക്തിയല്ല, ഒരു മതസ്ഥാപകനല്ല, ഒരു തത്വചിന്തകനല്ല, ഒരു യോഗാചാര്യനല്ല. പ്രിയമുള്ളവരെ, അവനൊരു മാർഗമാണ്. സത്യവേദപുസ്തകമുള്ള ക്രിസ്ത്യാനി സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്വഭവനങ്ങളിലിരിക്കുന്ന ആ സത്യവേദപുസ്തകം തുറന്ന് നോക്കണം. യേശു ഇവിടെ ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. യേശു ഒരു മാർഗമാണ്. എന്ത് മാർഗമാണ്? അവൻ ജീവന്റെ മാർഗമാണ്. ഒരേ ഒരു മാർഗം ഈ ലോകത്തിലുണ്ടെങ്കിൽ നിത്യതയിലേക്കും, അതായത് മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് രണ്ട് യാത്രയാണ് പ്രിയമുള്ളവരെ. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഭൂമിയിലേക്കും ഭൂമിയിൽ നിന്ന് മരണം വഴിയായി നിത്യതയിലേക്കുമുള്ള ഒരു യാത്രയാണ്. അതിനോട് ഇടയിലുള്ള ക്ഷണികമായൊരു അവസരമാണ് ജീവിതം എന്ന് പറയുന്നത്. ഏതൊരു മനുഷ്യനും രണ്ടേ രണ്ട് യാത്രയാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഭൂമിയിലേക്കും ഭൂമിയിൽ നിന്ന് മരണം വഴിയായി നിത്യതയിലേക്കുമുള്ള ഒരു യാത്ര. ആ യാത്ര നിത്യതയിൽ എത്തിച്ചേരണമെങ്കിൽ ഒരേ ഒരു വഴിയല്ലാതെ ഇന്ന് വരെയും ലോകത്തിൽ വെളിപ്പെട്ടിട്ടില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു പറഞ്ഞു, ഞാനാകുന്ന വഴി. അധികാരത്തോടെ, ഇത്രത്തോളം അധികാരത്തോടെ പറഞ്ഞ ഒരു വ്യക്തി ഇന്ന് ലോകത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. യേശു ഇപ്രകാരം പറഞ്ഞു, ഞാനാകുന്ന വഴി. ഈ വഴിയിലൂടെ അല്ലാതെ നിത്യതയിൽ എത്തിച്ചേരുവാൻ മറ്റൊരു മാർഗവും ഇന്ന് ലോകത്തിൽ വെളിപ്പെട്ടിട്ടില്ല. ആകയാൽ നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് നോക്കി ചോദിച്ച് പഴയ പാതയിൽ നടക്കുകയും. പ്രിയ ദേശനിവാസികളെ, തുരുത്തി നിവാസികളെ, നിങ്ങളോട് ഞങ്ങൾ പറയട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവഭയത്തിലും ദൈവഭക്തിയിലും വളർത്തുവേൻ. അവൻ ജീവന്റെ പാതയിലൂടെ നടക്കട്ടെ, അവർ നിത്യതയ്ക്ക് അവകാശികളായി തീരട്ടെ. പാപത്തിൽ നിന്ന് വേർപെട്ട് അതേ പരിശുദ്ധമായ ഒരു ജീവിതം നയിച്ച് അവനവന്റെ പ്രവൃത്തിയെ ദൈവസന്നിധിയിൽ നേരുള്ളതായി ചെയ്തുകൊണ്ട് മരണത്തിനപ്പുറം നിത്യമായൊരു വാസമുണ്ടെന്നും ഈ ആത്മാവ് നിത്യമായ ഒരിടത്തിൽ വസിക്കണമെന്നും സകല വേദങ്ങളും വളരെ വ്യക്തമായി പറയുന്നു. മരണത്തോടുകൂടി സകലതും തീരുമെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, മരണത്തോടുകൂടി തീരുന്നില്ല. മരണത്തിനപ്പുറം മനുഷ്യന് നിത്യമായൊരു വാസമുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ അറിയിച്ചുവല്ലോ. മനസാക്ഷി എന്നൊരു മാർഗദീപം സർവശക്തനായ ദൈവം മനുഷ്യന്റെ ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നുവെങ്കിൽ മരണത്തിനപ്പുറം ഈ ജഡശരീരം വിട്ട് അവന്റെ ആത്മാവ് നിത്യനായ ദൈവത്തിങ്കിലേക്ക് ചേരണമെന്നത് ദൈവിക വ്യവസ്ഥയാകുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പൊടിയിൽ നിന്നെടുത്തത് പൊടിയിലേക്കും ആത്മാവ് ദൈവത്തെങ്കിലേക്കും ചേരണമെന്ന് സത്യവേദപുസ്തകമായ ബൈബിൾ നിസ്സംഗമായി വിളിച്ചു പറയുകയാണ് പ്രിയമുള്ളവരെ. ആകയാൽ ഈ ലോക ജീവിതം ക്ഷണഭംഗുരമാണ് പ്രിയമുള്ളവരെ. എപ്പോൾ വേണമെങ്കിലും മനുഷ്യൻ ഈ ലോകം വിട്ട് കടന്നു പോകാം. നമുക്കറിയാം, ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വയനാട്ടിൽ നടന്നതായ ആ വെള്ളപ്പൊക്കത്തിൽ, ഉരുൾപൊട്ടലിൽ എത്രയോ ജീവിതങ്ങൾ ക്ഷണനേരം കൊണ്ട് ക്ഷണഭംഗുരമായി തീർന്നു. ഓർക്കണമേ, മനുഷ്യന്റെ ജീവിതം ക്ഷണികമാണ് പ്രിയമുള്ളവരെ. ആകയാൽ ഈ ലോകം വിട്ട് നമ്മൾ എപ്പോൾ കടന്നു പോകുമെന്നോ എപ്പോൾ നമ്മുടെ മരണം സംഭവിക്കുമെന്നോ എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ അടുത്ത നിമിഷം ഭൂമിയുടെ മേൽ ഉണ്ടെന്ന് ഉറപ്പ് പറയുവാൻ സാധ്യമല്ല പ്രിയമുള്ളവരെ. മനുഷ്യന്റെ ജീവിതം ക്ഷണികമാണ്. ആകയാൽ ഇതാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഞങ്ങളെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഒരു മഹത്വകരമായ രക്ഷ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ആത്മാവിനൊരു ഇടം കണ്ടെത്തുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ, മരണത്തിനപ്പുറം നിത്യമായ ഒരു വാസം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു സമാധാനത്തോടെ നിങ്ങളുടെ ആത്മാവ് വിശ്രമിക്കണമെങ്കിൽ, അതിനൊരിടം കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ ജഡത്തിലായിരിക്കുമ്പോൾ ആ മഹത്വകരമായ രക്ഷ കരസ്ഥമാക്കണമേ. നിങ്ങളൊന്ന് മാത്രം ചെയ്യുക, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യണ്ട, ആചാരങ്ങൾ ചെയ്യണ്ട, അനുഷ്ഠാനങ്ങൾ ചെയ്യണ്ട. നിങ്ങളൊന്ന് മാത്രം ചെയ്യുക, നീതിയുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾ പാപിയാണെന്ന് സമ്മതിക്കുക, നിങ്ങളുടെ തെറ്റുകളെ ഏറ്റുപറയുക, ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. വായ് കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്ന് തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു. ഒരിക്കലും നിങ്ങളെ പാപം തീണ്ടാതെ വണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മാനസാന്തരപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് നീതിയോടെ ജീവിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ മാലിന്യമേൽക്കാതെ വണ്ണം നിത്യനായ ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യം നിത്യമായൊരു വാസം ചെയ്യുവാൻ നിങ്ങളെ ദൈവം സഹായിക്കുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.